അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പോര് നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. നടുക്കടലിൽ വെച്ച് റഷ്യയുടെ പതാക വെച്ച ഒരു കൂറ്റൻ എണ്ണക്കപ്പലിനെ അമേരിക്കൻ പട്ടാളം വളഞ്ഞു പിടിച്ചിരിക്കുകയാണ്. വെറുമൊരു കപ്പൽ പിടിച്ചെടുക്കലല്ല ഇത്. ആഴ്ചകൾ നീണ്ട ചേസിങ്ങിനും സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾക്കും ഒടുവിലാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് ഈ സംഭവം നടക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത് വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുമോ? നമുക്ക് നോക്കാം. സംഭവം നടക്കുന്നത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ബെല്ല വൺ അഥവാ മാരിനേറ എന്നു പേരുള്ള ഒരു ഓയിൽ ടാങ്കറിനെയാണ് അമേരിക്കൻ സേന പിടിച്ചെടുത്തത്. അമേരിക്കയുടെ ഉപരോധം അഥവാ സാങ്ഷൻസ് ലംഘിച്ചുകൊണ്ട് ഈ കപ്പൽ നിയമവിരുദ്ധമായി എണ്ണ കടത്തുന്നു എന്നായിരുന്നു ആരോപണം. പക്ഷേ ഈ കപ്പലിനെ പിടിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അമേരിക്കൻ നേവി പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ തന്നെ കപ്പലിലെ ജീവനക്കാർ പല തന്ത്രങ്ങളും പുറത്തെടുത്തു. അമേരിക്കൻ കപ്പലുകൾ പിന്നാലെ കൂടിയപ്പോൾ തന്നെ ഇവർ കപ്പലിന്റെ പേര് മാറ്റി മരിനേറ എന്നാക്കി. പോരാത്തതിന് റഷ്യൻ പതാക ഉയർത്തി തങ്ങൾ റഷ്യയുടെ ഔദ്യോഗിക സുരക്ഷയിലാണെന്ന് വരുത്തി തീർക്കാനും നോക്കി. നോർത്ത് റഷ്യയിലെ തണുത്തുറഞ്ഞ സമുദ്രഭാഗത്തേക്ക് കപ്പൽ തിരിച്ചുവിടാനും ഇവർ ശ്രമിച്ചു. ബ്രിട്ടന്റെ സഹായത്തോടെ വിമാനങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷിച്ചാണ് ഒടുവിൽ അമേരിക്ക ഈ കപ്പലിനെ വളഞ്ഞത്. എന്തിനാണ് അമേരിക്ക ഇത്ര റിസ്ക് എടുത്ത് ഈ കപ്പൽ പിടിച്ചത്? അവിടെയാണ് വെനസ്വേലയുടെ കാര്യം വരുന്നത്. വെനസ്വേല, ഇറാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് രഹസ്യമായി എണ്ണ കടത്തുന്ന ഘോസ്റ്റ് ഫ്ലീറ്റ് അഥവാ പ്രേത കപ്പലുകളിൽ ഒന്നാണിതെന്നാണ് അമേരിക്ക പറയുന്നത്. പ്രത്യേകിച്ച് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുരോയ്ക്കെതിരെ അമേരിക്ക നടപടികൾ കടുപ്പിക്കുന്ന സമയമാണിത്. വെനസ്വേലയുമായി ബന്ധമുള്ള കപ്പലുകളെ പൂട്ടുക എന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ വലിയൊരു നീക്കമാണ്. സ്വാഭാവികമായും റഷ്യ ഇതിനോട് രൂക്ഷമായാണ് പ്രതികരിച്ചത്. ഇത് പച്ചയായ കടൽ കൊള്ള അഥവാ പൈറസിയാണെന്നാണ് റഷ്യൻ നേതാക്കൾ പറയുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം മറ്റൊരു രാജ്യത്തിന്റെ കപ്പൽ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ അമേരിക്കയ്ക്ക് അവകാശമില്ലെന്നും റഷ്യ വാദിക്കുന്നു. കപ്പലിലുണ്ടായിരുന്ന റഷ്യൻ പൗരന്മാരെ ഉടൻ വിട്ടയക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ വെനസ്വേലയെയും റഷ്യയെയും ഒരേ സമയം സമ്മർദ്ദത്തിലാക്കാനാണ് അമേരിക്കയുടെ ശ്രമം. എന്നാൽ റഷ്യൻ പതാകയുള്ള ഒരു കപ്പൽ പിടിച്ചെടുത്തതിലൂടെ പുട്ടിനെ നേരിട്ട് വെല്ലുവിളിക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ റഷ്യ ഇതിനെങ്ങനെ മറുപടി നൽകുമെന്ന് കണ്ടറിയണം. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോകൾക്കായി Elephant Things Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.